പിൻസീറ്റിലിരുത്തി രാഹുലിനെ അപമാനിച്ചവർക്ക് വർഷമൊന്ന് തികയും മുൻപ് രാഹുൽ ഗാന്ധി കൊടുത്ത മറുപടിയായിരുന്നു ഈ രാജ്യത്തെ വോട്ടുകൊള്ളയെ കുറിച്ചുള്ളത്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന് പിൻസീറ്റിലിരുത്തിയെങ്കിൽ ഇത്തവണ ക്ഷണത്തെ നിരസിച്ചുകൊണ്ടാണ് രാഹുൽ പ്രതികരിച്ചത്. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഈ വോട്ടുകൊള്ളക്കെതിരെ പ്രതിഷേധിച്ചത്. രാഹുൽ മാത്രമല്ല, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഇരിപ്പിട ക്രമീകരണത്തിലെ നീരസമാണ് രാഹുൽ ഗാന്ധി പരിപാടിയിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അത് മാത്രമല്ല, ഇതിന് പിന്നിൽ വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ സർക്കാരിനെതിരെ പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് എന്ന് കൂടി അർത്ഥമാക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണം കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവും മുൻനിരയിലാണ് ഇരിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിക്ക് മുൻനിരയിൽ ഇരിപ്പിടം അനുവദിച്ചില്ല. പിന്നിൽ നിന്നും രണ്ടാമത്തെ നിരയിലായിരുന്നു രാഹുലിന്റെ ഇരിപ്പിടം. ഒളിമ്പിക്സ് താരങ്ങൾക്കായി നടത്തിയ ഇരിപ്പിട ക്രമീകരണത്തെ തുടർന്നാണ് അത് സംഭവിച്ചത് എന്നായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. എന്നാൽ അന്നത്തെ chief justice D Y Chandrachud, കേന്ദ്രമന്ത്രിമാരെ അമിത്ഷാ, നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, എസ് ജയശങ്കർ തുടങ്ങിയവർ മുൻനിരയിലാണ് ഇരുന്നത്. രാഹുൽ ഗാന്ധി ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതിനെതിരെ ബി ജെ പി രംഗത്തേക്കെത്തി. എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മല്ലികാർജുൻ ഖാർഗെ ദേശീയ പതാക ഉയർത്തി. ഇതൊരു ദേശീയ ആഘോഷമായിരുന്നുവെന്നും പക്ഷേ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന രാഹുൽ പങ്കെടുക്കാത്തത് ദുഃഖകരമാണെന്നുമാണ് ബി ജെ പി വക്താവ് ഷെഹ്സാദ് പുനവല്ല വിമർശിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ വിലയേറിയ പൈതൃകത്തിന്റെ അഭിമാനവും ആദരവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണെന്നും രാഹുൽ ഗാന്ധി തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. നമ്മുടെ ജനാധിപത്യം വിലമതിക്കുന്ന സ്വാതന്ത്ര്യം, നീതി, സമത്വം, സാഹോദര്യം എന്നിവയുടെ മൂല്യങ്ങൾക്കായി സ്വയം സമർപ്പിക്കാനുള്ള ഒരു മഹത്തായ അവസരമാണ് സ്വാതന്ത്ര്യദിനമെന്ന് മല്ലികാർജുൻ ഖാർഗെയും കുറിച്ചു. ഇന്ത്യൻ പൗരന്റെ അവസാന വാക്കായിരുന്നു രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ ആ സത്യങ്ങൾ. അതെ അതേസമയം ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് കരുത്തു പകരാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ചിൽ മഴയിലും ചോരാത്ത ആവേശം അലതല്ലുകയായിരുന്നു. വോട്ടുകൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് വോട്ട് മോഷണം നടത്തിയ അധികാരത്തിലെത്തിയ മോദി സർക്കാർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു കോൺഗ്രസ് തന്റെ ലൈറ്റ് നൈറ്റ് മാർച്ച് നടത്തിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ മഴ നിർത്താതെ പെയ്തിട്ടും മാർച്ചിൽ അണിനിരന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിലും വ്യാപക ക്രമക്കേടാണ് നടന്നത്. രാഹുൽ ഗാന്ധി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും ഉത്തരം മുട്ടി നിൽക്കുകയായിരുന്നു.